പെട്രോൾ വണ്ടിയാണെങ്കിൽ നൂറ് രൂപയുടെ കാര്യമുള്ളൂ. പക്ഷേ ഇതിനകത്ത് പതിനെട്ട് രൂപ പോലും ആയിട്ടില്ല നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിച്ചത്. അതാണ് ഇലക്ട്രിക് വണ്ടിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. അസാധ്യ കാറ്റാണ് കേട്ടോ. അപ്പം വണ്ടിയുടെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം നീറ്റായിട്ട് ക്രൂസ് കൺട്രോൾ ഉണ്ടെങ്കിൽ സുഖമാണ്. അത് കണ്ടോ, ഇങ്ങനെ ഇരുന്ന് ഒറ്റ വിടലങ്ങ് വിടാം. ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ അടുത്ത് ബാറ്ററിക്ക് റേറ്റ് വരും. എൻജിൻ ഒരു ഫുൾ റീപ്ലേസ് ചെയ്യണമെങ്കിൽ തന്നെ പന്ത്രണ്ടായിരം രൂപ താഴെ വരത്തുള്ളൂ. എനിക്ക് എനിക്ക് അതൊരു വലിയൊരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പേടിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് രണ്ട് വണ്ടി അങ്ങോട്ട് പൊക്കാനായിട്ട് പോവുകയാണ്. അതായത് ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രിക്കാണ്. ഒരു വണ്ടി എന്ന് പറയുമ്പം ഒരു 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 മോൺസ്റ്ററാണ്. അത് നിങ്ങൾ റീലൊക്കെ കണ്ട് കണ്ട് കാണുമ്പം മനസ്സിലാവും. ഇപ്പോൾ റീൽ ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് കാണും. സെയിലിനെടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഒരുപാട് തപ്പി തപ്പി നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത ആ ഒരു വണ്ടി വേണം വേണമെന്ന് പറഞ്ഞു. അവസാനം നമുക്കത് കിട്ടാതെ വന്നിട്ട് അവസാനം നമുക്ക് ലക്കിനൊരെണ്ണം കിട്ടി. അത് നല്ല നീറ്റ് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വണ്ടി, അത്യാവശ്യം റയറായിട്ടുള്ളൊരു വണ്ടിയാണ് കിട്ടാനായിട്ട്, നല്ല വണ്ടി. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു ഇലക്ട്രിക് വണ്ടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരെ എടുത്തുകൊണ്ട് നേരെ ആ വണ്ടിക്കകത്ത് കൊല്ലത്ത് പോയിട്ട് ആർ സി ത്രീ നയൻറ്റിയുടെ അണ്ടർബെല്ലാണ് കേട്ടോ ഇരിക്കുന്നത്. ഓ ഹെവി കാറ്റ്.
പറന്നു പോയി അവള്.
ഏ
ഓ, പറക്കുന്ന. ഓ,
അപ്പൊ യെസ്, നമ്മള് ഓ നമ്മുടെ ഹെൽമെറ്റ് ആരാണ്. അപ്പൊ നമ്മളൊരു വണ്ടി അങ്ങനെ എടുത്തിരിക്കുകയാണ് വീണ്ടും.
ഹെൽമെറ്റ് താഴെ വീണു.
Again we are take a B S three Duke three ninety. അപ്പം നമ്മളിതേ പുതിയൊരു ഡ്യൂക്ക് ത്രീ നയൻറ്റി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വാങ്ങാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കൊല്ലത്ത് വന്നത്. അപ്പം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിൻ്റെ പുറകിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം മൂന്ന് കൊല്ലം മുമ്പ് നമ്മൾ ആറേഴ് മാസം പുറകെ നടന്നിട്ടാണ് നമ്മൾ എം എച്ച് എന്നൊരു വണ്ടി എടുത്തത്. അത് നമ്മൾ വിറ്റു, കുറേ നാൾ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ നമ്മൾ സെയിലിന്, പ്യുവർലി സെയിലിന് വേണ്ടി മാത്രം എടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മെയിൻറ്റെയിൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഒരു എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഓണർ ഓൺ ചെയ്ത വണ്ടിയാണ്. പവർട്രോണിക്സും എക്സോസ്റ്റും ഒക്കെ വെച്ചിരുന്ന ഒരു വണ്ടിയാണ്. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്, ഏകദേശം ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിരിക്കുന്നത്. ഫ്യൂൽ എക്സും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. വെൽ മെയിൻറ്റൈൻഡ്, ഷോറൂം ഹിസ്റ്ററി, അതുപോലെ സർവീസ് ചെയ്തതിൻ്റെ ബുക്കിലുള്ള ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് നിങ്ങളിപ്പം വണ്ടി എടുത്തുകൊണ്ട് ഷോറൂമിൽ കൊണ്ട് സർവീസ് ചെയ്തില്ല, ആ സർവീസ് ചെയ്തതിൻ്റെ റെക്കോർഡ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വണ്ടിയുടെ അവൈലബിൾ ആണ്. ആസ് it is condition ഈ ഒരു വണ്ടിയുടെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വെൽ കണ്ടീഷൻ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അക്രാപ്പോവിക്കിൻ്റെ എക്സോസ്റ്റ് ഇരുന്നൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റോക്കിലോട്ട് മാറ്റിയപ്പം ആർ സി ത്രീ നയൻറ്റിയുടെ ആ ഒരു അണ്ടർബെല്ലിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കവറിങ് നിലവിലില്ല. ബട്ട് ബി എസ് ത്രീയുടെ ആ ഒരു റോ സൗണ്ട് ഇപ്പോഴും സ്റ്റിൽ നമുക്കത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ പക്കായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം കുറച്ച് ഫേഡായിട്ടുണ്ട്. അത് ആ ഒരു കാലപ്പഴക്കത്തിൻ്റെതായിട്ടുള്ള ഫേഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എൻജിൻ സൈഡൊക്കെ കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെ ഉണ്ട് വണ്ടി. അസാധ്യ കാറ്റാണ് കേട്ടോ. അപ്പം വണ്ടിയുടെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു കിലോമീറ്ററും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ജെന്യൂനാണ്. നമ്മൾ ഈസി റീഡിങ്ങും അതിൻ്റെ സർവീസ് ഹിസ്റ്ററി എല്ലാം തന്നെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമാണ്. ഫ്യൂവലൊക്കെ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നൊരു വണ്ടിയാണ്. അപ്പം മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടി എന്ന് പറയാൻ ഒരു തർക്കവും ഇല്ല. ഇനിയിപ്പോൾ സൗണ്ട്, എൻജിൻ സൗണ്ട് കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. ന്യൂട്രലൊന്നും ആയിക്കോട്ടെ. മിഷിലിൻ്റെ റോഡ് ഫൈവ് ആണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. ബാക്കിൽ മിഷിലിൻ്റെ പൈലറ്റ് സ്ട്രീറ്റ് ആണ്. അപ്പം അത്യാവശ്യം നല്ല ഒരു കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നൊരു വണ്ടിയാണ്. നമ്മൾ ഈ ഒരു വണ്ടിക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന വിലയെന്ന് പറയുന്നത് ഒന്ന് അമ്പത്തഞ്ച് മാത്രമാണ്. നമ്മൾ കഴിഞ്ഞ തവണ വിറ്റ വണ്ടി എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി ഒന്ന് അറുപതിനാണ്. ഇപ്പം നിലവിൽ മാർക്കറ്റിൽ കുറച്ച് സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. പക്ഷേ അതിനേക്കാളും നീറ്റൊരു വണ്ടിയാണ്. ദേ ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, സീറ്റും കാര്യങ്ങളെല്ലാം തന്നെ നീറ്റായിട്ട് തന്നെ സെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോക്കായിട്ട് തന്നെയുള്ള, നമ്മൾ മാക്സിമം ത്രീ നയൻറ്റി സീരീസിലുള്ള വണ്ടി സ്റ്റോക്ക് വണ്ടികൾ എടുക്കാനേ പരമാവധി ശ്രമിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ എടുക്കാറില്ല. ഇത് റിസ്ക്കാണ് മെയിൻ. നല്ല വണ്ടിയൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ വിടത്തില്ല, എടുത്തിരിക്കും. കാര്യം എടുത്താൽ വിറ്റ് പോകുന്ന ഉറപ്പുള്ളൊരു സാധനമാണ് ഈ B S three model Duke three ninety എന്ന് പറയുന്നത്. അത്രയ്ക്ക് കോൺഫിഡൻസ് ആണ് ഈ ഒരു വണ്ടി എടുക്കാൻ. അത്രയ്ക്ക് വിറ്റ് പോകുന്ന ഉറപ്പുള്ളൊരു സാധനമാണ് ഈ ഒരു സാധനം. അത്രയ്ക്ക് പെർഫോമൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൊരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ഡ്യൂക്ക് ത്രീ നയൻറ്റി എന്ന് പറയുന്നത്. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യും. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ഇൻസ്റ്റയിൽ വരുന്നുണ്ട്. നിങ്ങൾ മേടിച്ചാൽ നിങ്ങൾക്ക് മുതലായിരിക്കും. അങ്ങനെ നമ്മൾ ഡ്യൂക്കൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മുടെ പയ്യനെ കാണാൻ പോവാണ്. ഈ വണ്ടിയുടെ ഓണർ ഓണറിനെ ഏത് നിമിഷവും തീരും. സുഖല്ലേ?
സുഹൈല് വിളിച്ചില്ല അവൻ.
എണീറ്റില്ല ഇതുവരെ? രാവിലെ പോയപ്പോൾ ഉറക്കത്തിൽ വിളിക്കല്ലോ.
സുഹൈലേ, ഉറക്കം നടന്ന് രാവിലെ അല്ലേ അവൻ കിടക്കുന്നത്?
അതാ
ആറ് മണി അഞ്ചു മണിയൊക്കെ ആകും.
കറക്റ്റ്. ഇനി ഒരു കിലോമീറ്റർ ഓടും.
എവിടെ പോയി?
കൊല്ലം.
എങ്ങനുണ്ട്?
കൊള്ളാം. ആ അടി ഇടിക്കുന്നുണ്ട് കേട്ടാ.
ഏയ് ആ.
അപ്പോൾ യെസ്, നമ്മൾ ടോട്ടല് എത്ര കിലോമീറ്റർ ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് എൺപത് കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. നമ്മളിപ്പം നേരെ കൊല്ലത്ത് പോയിട്ട് നമ്മുടെ ആ വണ്ടിയൊക്കെ എടുത്ത് നമ്മളിപ്പോൾ പുറകെ വണ്ടി വന്നിട്ടുണ്ട്. അത് അങ്ങനെ നമ്മൾ ഈ വണ്ടിയിലാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ അഞ്ച് കിലോമീറ്ററോടെ ഈ വണ്ടി ഓടത്തുള്ളൂ. ഇനിയിപ്പോൾ എക്കോ മോഡല്ല, വേറെ മോഡൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. റഷുണ്ട്, എക്കോ ഉണ്ട്, റൈഡ് മോഡുണ്ട്. റൈഡ് മോഡിൽ നമ്മളൊരു സിക്സ്റ്റി ഫിഫ്റ്റി ഫൈവ് ആ റേഞ്ചിലാണ് വണ്ടി കൂടുതലായിട്ട് വണ്ടി ഓടിച്ചത്. നമുക്ക് എൺപത് ശതമാനത്തിലാണ് എനിക്ക് ഈ ഒരു വണ്ടി കിട്ടിയത്. എൺപത് ശതമാനത്തിൽ നിന്ന് ഈ ഒരു റേഞ്ചിൽ പോയപ്പം എനിക്ക് കിട്ടിയ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം അറുപത്തി അഞ്ചോ അറുപത്തി ആറോളം കിലോമീറ്റർ നമ്മൾ ഓടിച്ചില്ലേ? ഓടി. എങ്ങനെയുണ്ട് വണ്ടിയിൽ യാത്ര എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ലതായിട്ടുണ്ട്. നല്ല പുറകിൽ നല്ല ഇരിക്കാൻ നല്ല സ്ഥലമുണ്ട്, ചാരി ഇരിക്കാൻ നമുക്ക്.
ചാരിയിരിക്കാം. യാത്ര ക്ഷീണമൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല.
നല്ല അടിപൊളി സുഖമല്ലേ? പക്ഷേ നമ്മൾ കുഞ്ഞുള്ളോണ്ടേ, കുഞ്ഞിനെ നമ്മളിവിടെ ഇരുത്തിയത് കൊണ്ട് എനിക്കധികം ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
പുറകിലുണ്ട്. ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് ഇച്ചിരി അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ ബാക്കി ഇരിക്കുന്ന ആൾക്ക് ഭയങ്കര കംഫർട്ടാണ്. അത് ഭയങ്കര കംഫർട്ടാണ്, ഒന്നും പറയാനില്ല. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരു ക്ലാമ്പുണ്ട്, മറ്റേ ആ പാനിയർ ബോക്സൊക്കെ വെക്കാനായിട്ടുള്ളൊരു സെറ്റപ്പാണത്. കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആ ഒരു സാധനം. അതുപോലെ തന്നെ റിവറിന്ന് ഈ ഒരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. അതാണ്ട് വണ്ടിയുടെ ആ ഒരു ലുക്ക് തന്നെ ഒരു എസ് യു വി ടൈപ്പാണ്. അവർ പറയുന്നത് തന്നെ സ്കൂട്ടറിലെ എസ് യു വി ആണ് എന്നുള്ളത്. അതായത് എസ് യു വി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ബൾക്കിയർ ആയിട്ടുള്ള വണ്ടി എന്നുള്ളൊരു അർത്ഥത്തിലാണ് പറയുന്നത്. ഡുവൽ ഷോക്ക് അബ്സറാണ്. അതിൻ്റെ ഒരു കംഫർട്ട് ഒന്ന് വേറെയാണ്. സാധാരണ സ്കൂട്ടറിന് ഡുവൽ ഷോക്ക് അബ്സർ വരാറില്ല, അതുകൊണ്ട് ഭയങ്കര കംഫർട്ടാണ്. രണ്ടു പേർക്കൊക്കെ ഇരുന്ന് പോകാനാണെങ്കിൽ അടിപൊളി കംഫർട്ടായിരിക്കും. പിന്നെ ഇവിടെ അത്യാവശ്യം ഒരു ലഗേജ് വെക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയിലിരുന്ന് പോകാൻ അടിപൊളിയാണ്. അതായത് ഈ ഒരു വിൻ വൈസർ കറക്റ്റായിട്ട് നമ്മുടെ ഹെൽമെറ്റിൻ്റെ മുകളിൽ കൂടെ വിൻഡ് കടത്തി വിടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ റിവേഴ്സ് മോഡുണ്ട്. അതുപോലെ തന്നെ ഈ മോഡ് മാറ്റാനുള്ള സ്വിച്ചാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഗ്രിപ്പ് കാര്യങ്ങൾ, അതുപോലെ തന്നെ മിറർ എല്ലാം തന്നെ ഫങ്ഷണലി നല്ല അടിപൊളിയാണ്. റിവേഴ്സ് എൽ സി ഡി ആണ് ഈ ഒരു മീറ്ററിൽ വരുന്നത്. അതായത് റിവേഴ്സ് എന്ന് പറയുമ്പം മൾട്ടി കളറായി വരുന്ന ഒരു എൽ സി ഡി ഡിസ്പ്ലേ. വലിയ സംഭവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ വണ്ടിയിൽ ഇത് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാല് ചാരി വെച്ചുകൊണ്ട് നമുക്ക് പോകാം. അതാണ് ഈ വണ്ടിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതായത് ക്രൂസ് കൺട്രോൾ ഉണ്ടെങ്കിൽ സുഖമാണ്. അത് കണ്ടോ, ഇങ്ങനെ ഇരുന്ന് ഒറ്റ വിടലങ്ങ് വിടാം. അത് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നോക്കുകയാണെങ്കിൽ വിചിത്രമായ ആ ഒരു രണ്ട്, അത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പിന്നെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇൻഡിക്കേറ്ററും ആ ഒരു ലുക്കൊക്കെ എവിടെ പോയാലും ആൾക്കാർ എടുത്ത് അറി നോക്കുന്നുണ്ട്.
പിന്നെ ഫ്രണ്ടിലൊരു സ്റ്റോറേജ് ഉണ്ട്.
ഫ്രണ്ടിൽ ബൾക്കിയറായിട്ടുള്ള ടയറും ആ ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷനും. വണ്ടിക്ക് മെയിനായിട്ട് കംപ്ലൈൻറ്റ് കുറവാണ് കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പവറിനെയൊക്കെ പറ്റി പറയാനാണെങ്കിൽ ഒരു വലിയ റഷ് മോഡിലിട്ടാൽ പോലും ഈ ഒല കയറുന്നത് പോലെ ഏതർ കയറുന്ന ഒരു അഗ്രസീവായിട്ടല്ല കയറുന്നത്, കുറച്ച് ലീനിയറായിട്ട്, ലീനിയർ എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ അത്രയ്ക്ക് വലിയ പവറില്ല. പക്ഷേ നമുക്ക് റൈഡ് മോഡിൽ ഒരു സെവൻറ്റിയിലൊക്കെ ഈസി ആയിട്ട് കംഫർട്ടബിളായിട്ട് നമുക്ക് നല്ല സ്റ്റെബിലിറ്റി ആയിട്ട് നമുക്ക് ഇതിനകത്ത് യാത്ര ചെയ്യാൻ സാധിക്കും. ഡുവൽ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ആ ഒരു വണ്ടിയിൽ നിന്നുള്ള ഒരു എക്സ്പി
ചാർജ് കയറിക്കൊണ്ടിരിക്കുവാണോ?
ഫോറായ ഇല്ല, ചാർജ് അങ്ങനെ പോകത്തില്ല, ഓഫാക്കിയിട്ടേക്കാം.
അല്ല, ഫോർന്നിട്ടേക്കുന്നത്
നാല് ശതമാനം ഇനിയേ ഉള്ളു ഉള്ളു.
ഉള്ള്.
അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് അതൊരു വലിയൊരു നെഗറ്റീവ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് പേടിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. അതായത് ചാർജ് തീരുമോ ചാർജ് തീരുമോ എന്നുള്ളൊരു പേടി മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. ഒരു എ ടു ബി യാത്രയ്ക്ക് പറ്റിയ സാധനമാണ്. പക്ഷേ ഒരിടത്ത് പോയിട്ട് അവിടെ കിടന്ന് കറങ്ങാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റത്തില്ല. ഇല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ വീണ്ടും ചാർജ് ചെയ്ത് ഫുള്ളാക്കിയിട്ടൊക്കെ വരാനൊക്കെ പറ്റത്തുള്ളൂ. അതാണ് ഇലക്ട്രിക് വണ്ടിക്കുള്ള ഏറ്റവും വലിയ ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പെട്രോൾ വണ്ടിയാണെങ്കിൽ നൂറ് രൂപയുടെ കാര്യമുള്ളൂ. പക്ഷേ ഇതിനകത്ത് പതിനെട്ട് രൂപ പോലും ആയിട്ടില്ല നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിച്ചത്. അതാണ് ഇലക്ട്രിക് വണ്ടിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. പിന്നെ പല ആൾക്കാരും ഇലക്ട്രിക് വണ്ടി എടുക്കാൻ മടിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് വണ്ടി അഞ്ച് വർഷം കഴിഞ്ഞാൽ വാറണ്ടി കഴിഞ്ഞാൽ ബാറ്ററി മാറേണ്ടി വരുമെന്നൊക്കെയാണ് ഒരുപാട് പേര് പറയുന്നത്. സംഭവം ബാറ്ററി മാറേണ്ട വരുന്ന സാഹചര്യം ആകും, പക്ഷേ മാറി മാറണമെന്ന് നിർബന്ധമില്ല. ആ പഴയ പെർഫോമൻസ് കിട്ടത്തില്ല. ഇതിപ്പോൾ പെട്രോൾ വണ്ടിയിലാണെങ്കിലും അങ്ങനെയുള്ളൂ. പക്ഷേ ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപ അടുത്ത് ബാറ്ററിക്ക് റേറ്റ് വരും. എൻജിൻ ഒരു ഫുൾ റീപ്ലേസ് ചെയ്യണമെങ്കിൽ തന്നെ പന്ത്രണ്ടായിരം രൂപ താഴെ വരത്തുള്ളൂ. അപ്പോൾ അതാണ് ഈ രണ്ട് വണ്ടികൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പം ആ ആ ഒരു കോസ്റ്റൊക്കെ കുറച്ച് കുറവായിരിക്കും ഭാവിയിൽ. പിന്നെ വണ്ടി അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. നമ്മൾ രാവിലെ എടുത്തുകൊണ്ട് വന്ന എന്തായാലും നഷ്ടമല്ല, ഒരുപാട് പൈസ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും ഈ ഒരു വണ്ടിക്ക് അതൊന്നും ഇല്ലേ.
അതെ.
അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ ഇതൊക്കെ തന്നെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. നമ്മൾ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോയി, നമ്മൾ മനഃപൂർവ്വം ഈ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയതാണ്. കാരണം എന്തായാലും ഒന്ന് ഒരെണ്ണം ഒരു ഇലക്ട്രിക് വണ്ടി വാങ്ങണമെന്നൊക്കെയുള്ള മൈൻഡിൽ നിൽക്കണം. അപ്പം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്ന് നോക്കിയതാണ്. സംഭവം കൊള്ളാം, നമ്മുടെ ഡെയിലി യൂസിന് ഒരുപാട് പൈസ ലാഭിക്കാം. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഒന്നര ലക്ഷത്തിന് മുകളിലുള്ള ഇലക്ട്രിക് വണ്ടി എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഒരു ലക്ഷം രൂപ ആ റേഞ്ച്, ഒന്നേ പത്ത് ആ റേഞ്ച് നിൽക്കുന്ന ഏതെങ്കിലും ബഡ്ജറ്റ് നമ്മുടെ ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഇലക്ട്രിക് വണ്ടി മാത്രമായിരിക്കും ഞാൻ നോക്കുന്നത്. ലോങ് റൈഡ് പോകാൻ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുക നമ്മുടെ I C E engines തന്നെ ആയിരിക്കും. സോ കാരണം അത് ഒരു ട്രാവലറിനെ അറിയത്തുള്ളൂ അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. നമ്മുടെ വണ്ടി ഇപ്പം വീട്ടിലെത്തി കാണും. കാര്യം ഞങ്ങൾ രണ്ടുപേരും പിന്നെ നമ്മുടെ വേറൊരാളുകളെ കൊണ്ടാണ് വണ്ടി എടുക്കാൻ പോയത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റിക്ക് വേണ്ടി നമ്മുടെ നമ്പറിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തൊരു വീഡിയോയിലാണ്.